ആദരണീയനായ കുഞ്ഞു മുഹമ്മദ് മദനി പറപ്പൂർ സാഹിബ്, ടി കെ അഷ്റഫ് സാഹിബ്, സഹോദരന്മാരെ, ഇപ്പോൾ തുടർച്ചയായി ഇഫ്താർ സംഗമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പല സംഘടനകളും പാർട്ടികളും ഇഫ്താർ സംഗമങ്ങൾ വളരെ വ്യവസ്ഥാപിതമായി നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയാണ്. ഇവിടെ സാധാരണ ഒരു ഇഫ്താർ സംഗമമായിട്ടല്ല ഇപ്രാവശ്യമുള്ള ഒരു ഇഫ്താർ സംഗമവും നടന്നിട്ടുള്ളത്. നമ്മുടെ സമൂഹത്തിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയങ്ങൾ അല്ലെങ്കിൽ നമ്മൾ ശ്രദ്ധ തിരിയേണ്ട വിഷയങ്ങൾ ഊന്നി പറയുകയും അതിലേക്ക് ആളുകളുടെ ശ്രദ്ധ തിരിക്കുകയും അതിനെ സംബന്ധിച്ച് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു ഗൗരവതരമായ ഇഫ്താർ സംഗമങ്ങളാണ് ഇതുവരെ നടന്ന എല്ലാ ഇഫ്താർ സംഗമങ്ങളും. ഇതും അങ്ങനെയാണ് എന്ന് ഞാൻ വിചാരിക്കും. നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ വെല്ലുവിളി എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്ത് All India Muslim Personal Law Board കഴിഞ്ഞ ദിവസം എല്ലാ മുസ്ലിം സമൂഹത്തോടൊരു ആഹ്വാനം ചെയ്തിട്ടുണ്ട്. നമ്മൾ വിചാരിച്ചത് കഴിഞ്ഞ പ്രാവശ്യത്തെക്കാൾ നമ്മൾ സേഫാണെന്നാണ് വിചാരിച്ചത്. പക്ഷേ ഈ റമദാനിൽ നമുക്കറിയാം 2-3 കേസ്. ഒന്ന്, അഹമ്മദാബാദിൽ തറാവീഹ് നിസ്കരിച്ചു പോകുന്ന ആളുകൾ നിർബന്ധിച്ച് ജയ് ശ്രീരാം വിളിക്കാൻ വേണ്ടി ആക്രമണം അഴിച്ചുവിട്ട കേസ്. സുഫിയാൻ എന്ന് പറയുന്ന ഒരു സഹോദരൻ പള്ളിയിൽ നിസ്കരിക്കാൻ പെർമിഷൻ ഇല്ലാത്തതുകൊണ്ട് വീട്ടിൽ ജമാഅത്തായിട്ട് തറാവീഹ് സംഘടിപ്പിച്ചു, 5 ലക്ഷം ഫൈനിട്ട കേസ്. ഷാഹി ശമ്പൽ ജുമാ മസ്ജിദിൽ നോമ്പിന് ഒരു ലൗഡ് സ്പീക്കറും ഉപയോഗിക്കാൻ പാടില്ല എന്ന് പറയുകയും അങ്ങനെ ലൗഡ് സ്പീക്കർ എടുത്തു കൊണ്ടുപോവുകയും ചെയ്തു. എന്നിട്ട് 76 വയസ്സായ ഇമാമ് മുഅദ്ദിന് പള്ളിയുടെ ഏറ്റവും മുകളിൽ കയറിയിട്ടാണ് ബാങ്ക് വിളിക്കുന്നത്. അപ്പോൾ മുമ്പത്തെക്കാൾ രസകരമായൊരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകം പ്രാർത്ഥന നടത്തണമെന്ന് പേഴ്സണൽ ലോ ബോർഡിൻ്റെ ആഹ്വാനം ഈ അടുത്ത് നമ്മൾ ശ്രദ്ധിച്ചതാണ്. അപ്പം ഇത് നമ്മൾ ഒന്നിച്ച് നേരിടേണ്ട ഒരു പ്രശ്നം തന്നെയാണ്, വെല്ലുവിളിയാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് വഖഫ് ആയിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇന്നലെ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ നേതൃത്വത്തിൽ നടന്ന സൗഹൃദ ഇഫ്താറിൽ പ്രധാനമായും ചർച്ച ചെയ്തത് വഖഫ് ഭേദഗതി നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ഇപ്പം ഇന്ത്യയിൽ നമ്മൾ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന പ്രശ്നം ഒന്ന്. രണ്ടാമത്തെ നമുക്കറിയാം, നമ്മൾ നേരത്തെ പ്രത്യേകിച്ച് വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷനൊക്കെ വളരെ ഗൗരവപൂർവമായി ഉയർത്തിക്കൊണ്ടിരിക്കുന്ന വിഷയമാണ് ലിബറലിസവുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ എന്ന് പറയും.
അതിൻ്റെ ഒരു എക്സ്റ്റൻഷനാണ് ഷഹബാസ് എന്ന് പറയുന്നത്. നമ്മളതൊരു ലഹരിയിലേക്ക്, ലഹരി പോലും ലിബറലിസത്തിൻ്റെ എക്സ്റ്റൻഷനാണ്. കാരണം നമ്മൾ ഓണത്തിന് കുടിച്ച കള്ളിൻ്റെ കണക്ക് നമുക്കറിയാം, ക്രിസ്മസിനുള്ള കണക്കറിയാം. അത്ര പൈസ സർക്കാർ ലഹരി വിമുക്തിക്കും വേണ്ടി ചെലവാക്കുന്നുണ്ട്. അത് നമ്മൾ എവിടെയും പറയാത്തതുകൊണ്ട്. നമ്മൾ മലപ്പുറം ജില്ലയിൽ നിലമ്പൂർ വിമുക്തിക്ക് വേണ്ടി എല്ലാ വർഷവും കൊടുക്കുന്ന പൈസ എത്രയാണ്? പക്ഷേ അതിൽ ഫലമില്ലല്ലോ. എന്ന് പറഞ്ഞാൽ my body my rights എന്ന അവകാശം സർക്കാർ സ്കൂളിൽ പഠിപ്പിക്കുക. സമദർശൻ സിദ്ധാന്തം ഹയർ സെക്കൻഡറി അധ്യാപകരുണ്ടെങ്കിൽ അറിയാം, അവർക്ക് അവരുടെ കോഴ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മൊഡ്യൂൾ തന്നെ അതാണ്. ഇത് പഠിപ്പിച്ചിട്ട് നമ്മൾ പിന്നെ ലഹരി ഉപയോഗിക്കരുതെന്ന് എത്ര പ്രസംഗിച്ചിട്ടും പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ലഹരിക്കെതിരെ ക്യാമ്പയിൻ നടത്താത്ത ഒരു സംഘടനയും കേരളത്തിലില്ല. ഒരു 10 വർഷത്തിൽ കൂടുമ്പോൾ 2 പ്രാവശ്യമെങ്കിലും ലഹരിക്കെതിരെ ശബ്ദിക്കാത്തൊരു മുസ്ലിം സംഘടന ഏതായാലും ഇല്ല. എന്നിട്ട് ഇതെന്താ അവിടെ നിന്ന് പോകാത്ത? അതെല്ലാം ഫണ്ടുകൾ എത്ര വലുതാണ്. അപ്പോൾ ആ ഫണ്ടുകൾ അത്രയധികം ചെലവാക്കിയിട്ടും അതിൻ്റെ ഫലമില്ലാത്ത ഈ ആശയങ്ങളെ അടിത്തറയെ നമ്മൾ കത്തിവെച്ചിട്ടില്ലെങ്കിൽ, അതിനെ വേരറുത്തിട്ടില്ലെങ്കിൽ ഒരിക്കലും ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ വിജയിക്കൂല. അതാണ് അടിസ്ഥാനപരമായി സത്യസന്ധമായി നിലപാടെന്ന് പറയുന്നത്. അപ്പോൾ അതിൽ ഈ ഷഹബാസിൻ്റെ കാര്യത്തിൽ യഥാർത്ഥത്തിൽ പ്രതി ലിബറലിസമാണ്, ലിബറലിസത്തിൻ്റെ എക്സ്റ്റൻഷനാണ്. സിനിമക്കയിൽ പങ്കുണ്ട്, പാട്ടിന് പങ്കുണ്ട്, ലഹരിക്ക് പങ്കുണ്ട്. അതുപോലെ ആ കുട്ടികളുടെ ഗ്യാങ്ങിൻ്റെ പേരെന്താണ്? ടീം 57 എന്നാണ്. 57 എന്ന് പറഞ്ഞാൽ കൊടുവള്ളി രജിസ്ട്രേഷൻ നമ്പറാണ്. അപ്പോൾ ടീം 57 ഇവിടെയാണ് കുട്ടീനെ അടിക്കണം കൊല്ലണം എന്നൊക്കെ പറഞ്ഞ് ഗ്യാങ് ഇൻസ്റ്റയിൽ മെസ്സേജ് ഇട്ടുന്ന ആളുകളുടെ ഗ്യാങ്ങിൻ്റെ പേരെന്നതാണ്. അപ്പോൾ ഇങ്ങനെ വയലൻസിനെ പ്രോത്സാഹിപ്പിക്കുന്ന ആശയങ്ങൾ, ചിന്താഗതികൾ, പാഠപുസ്തകങ്ങൾ, അതിലൊരു പാർട്ട് മാത്രമാണ് ലഹരി, അതിലൊരു പാർട്ട് മാത്രമാണ് സിനിമ എന്ന് പറയുന്നത്. നമ്മൾ സിനിമയും ലഹരിയും മാത്രം ഉപയോഗിച്ച് വയലൻസ് പ്രോത്സാഹിപ്പിക്കുന്ന പൊളിറ്റിക്സ്, രാഷ്ട്രീയ സംഘടനകൾ അതിൽ പങ്കുണ്ട്. ഇങ്ങനെ 5-8 പ്രതികളെങ്കിലും മിനിമം എണ്ണിയാൽ ഈ കേസിൽ നമുക്ക് കാണാൻ കഴിയും. ഇതിനൊക്കെ ചെറുത്ത് തോൽപ്പിക്കേണ്ട ഒരു ധാർമ്മികമായ ബാധ്യത പ്രത്യേകിച്ച് ഇസ്ലാമിനെ പ്ലാറ്റ്ഫോമായി സ്വീകരിച്ച സംഘടനകൾക്കുണ്ട്. അതിനെക്കുറിച്ച് ഗൗരവത്തിൽ ആലോചിച്ച് തീരുമാനത്തിലെത്തേണ്ട ഒരു സമയമൊന്നുമല്ല ഈ സമയം, അതിനുള്ള സന്ദർഭമല്ല. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മുടെ ചിന്തയിലും ആലോചനകളിലും ഇത്തരം വിഷയങ്ങൾ ഉണ്ടാവേണ്ടതുണ്ട് എന്നാണ് പറയാനുള്ളത്. അതേപോലെ നമുക്കറിയാം, പിന്നെ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് എന്ന് പറയുന്നത് ഇഫ്താർ സംഗമങ്ങൾ അത് എത്ര ചെറുതാണെങ്കിലും നമ്മളെ സമൂഹത്തിൽ വലിയൊരു കോൺഫിഡൻസ് കൊടുക്കുന്ന, കാരണം എല്ലാ ആളുകളും ഒരുമിച്ചിരിക്കുകയാണ്, വിവിധ അഭിപ്രായ വ്യത്യാസങ്ങളും അഭിപ്രായ വിയോജിപ്പുകളും. കാരണം വിയോജിപ്പുകൾ ഉണ്ടാകുമ്പോഴാണ് ഈ ഒരുമിച്ചിരിക്കണതിന് ആഹ്ലാദം ഉണ്ടാവുള്ളൂ. യോജിക്കണ എല്ലാവരും നിങ്ങളിപ്പോൾ എല്ലാവരും ഇരുന്നാൽ സംസ്ഥാന കമ്മിറ്റി ആവുള്ളൂ, അത് ഇഫ്താർ സംഘമാവില്ലേ. അപ്പോൾ വിയോജിപ്പ് വിയോജിപ്പുകളുടെ ആഹ്ലാദമാണ് ഇഫ്താർ സംഗമം എന്ന് പറയുന്നത്. വിയോജിപ്പുകൾ നമുക്കൊക്കെ എല്ലാവർക്കും ഉണ്ട്. വിയോജിപ്പുകൾ നമ്മൾ പറയേണ്ട സമയത്ത് എല്ലാവരും പറയുകയും ചെയ്യുക. അതേസമയം അത് യോജിക്കാൻ പറ്റുന്ന മേഖലയിൽ യോജിക്കാൻ പറ്റാത്ത വിയോജിപ്പുകളായി ഒരിക്കലും മാറരുത് എന്നാണ് അതിൻ്റെ അസൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് അങ്ങനെ നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മെസ്സേജ് കൂടിയാണ് ഇഫ്താർ എന്ന് പറയുന്നത്. നമ്മളെല്ലാ വിവിധ സംഘടനകളും യോജിക്കാൻ പറ്റുന്ന മേഖലയിൽ യോജിക്കുക എന്ന് പറയുന്നത്. അപ്പം ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഈ ഇഫ്താർ സംഗമത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ ഒന്ന്, നമ്മൾ ഇന്ത്യയുടെ അവസ്ഥ വളരെ പ്രധാനമായി നമ്മൾ മനസ്സിലാക്കണം. പേഴ്സണൽ ലോ ബോർഡ് കഴിഞ്ഞ ഗവൺമെൻറ് വന്നപ്പോൾ പോലും പ്രാർത്ഥനക്കൊന്നും ആഹ്വാനം ചെയ്തിട്ടില്ല. കാരണം അത്രയും ബീഭത്സമായ ആക്രമണം നോർത്ത് ഇന്ത്യയിൽ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പോലീസിൻ്റെ ബൂട്ടിൻ്റെ ചവിട്ടിട്ടിട്ടാണ് ഒരു നവജാത ശിശു രാജസ്ഥാനിൽ കൊല ചെയ്യപ്പെട്ടത്. എല്ലാ ദിവസവും വീട്ടിൽ റെയ്ഡാണെന്നാണ് പോലീസ് പറയുന്നത്. പിന്നെ ആഗോളതലത്തിൽ നമുക്കറിയാം, ഫലസ്തീൻ, സിറിയ, ലബനാൻ ഇവിടങ്ങളിലൊക്കെ മുസ്ലിങ്ങൾ അതിജീവനത്തിന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. ഗസ വിട്ടു പോകണമെന്നാണ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞത്. അപ്പോൾ അതിന് മറുപടി ഗസക്കാരുടെ മുദ്രാവാക്യമുണ്ട്, ലാ ഹിജ്റത്ത് ഇല്ലാ ലിൽ ഖുദുസ്, ഖുദുസിലേക്കല്ലാതെ ഞങ്ങൾ ഒരടി മുന്നോട്ട് പോവില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ഇങ്ങനെ നോമ്പിന്, കഴിഞ്ഞ നോമ്പിനേക്കാൾ അപേക്ഷിച്ച് കുറേ കൂടി ആശ്വാസകരമായൊരു കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ പോലും ആ ജനതയ്ക്ക് അതിജീവനം സാധ്യമാകണമെങ്കിൽ മിനിമം 16 വർഷം എടുക്കും. 4 കോടി 20 ലക്ഷം ടൺ വേസ്റ്റാണ് ഗസയിലുള്ളത്. ഈ വേസ്റ്റ് നീക്കാൻ 16 വർഷം എടുക്കുമെന്നാണ് കണക്ക് പറയുന്നത്. പക്ഷേ എന്നാലും തകർക്കപ്പെട്ട ഏകദേശം 380 പള്ളികൾ അവിടെ ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട പള്ളിയാണ് മസ്ജിദ് ഇമാം ഷാഫി റഹ്മഹുല്ല. ഷാഫിയുടെ ജന്മസ്ഥലമാണ് ഗസ എന്ന് പറയുന്നത്. അവിടെയൊക്കെ അവർ തറാവീഹ് നിസ്കാരങ്ങൾ നടത്തുന്നുണ്ട്. അതാണ് ഏറ്റവും വലിയ ശ്രദ്ധേയമായ കാര്യം. തകർക്കപ്പെട്ട എല്ലാ പള്ളിയുടെ അടുത്തും അവരെന്ത് ചെയ്യുന്നുണ്ട്? നിസ്കാരം നടത്തുന്നുണ്ട്, നോമ്പ് തുറ നടത്തുന്നുണ്ട്, ഇഫ്താർ സംഗമങ്ങൾ നടത്തുന്നുണ്ട്. അവരുടെ അതിജീവനത്തിന് വേണ്ടിയുള്ള പ്രാർത്ഥന കൂടി ഈ സംഗമത്തിൻ്റെ ഭാഗമാകണം എന്നഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സംഗമത്തിന് ജമാഅത്തെ ഇസ്ലാമിയുടെ എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും നേർന്നുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.